കുമളി പഞ്ചായത്ത് പരിസ്ഥിതി സംവേദ പ്രദേശം നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സർവകക്ഷി യോഗം ചേർന്നു. കുമളി, പെരിയാർ, മ്ലാപ്പാറ വില്ലേജുകളിലെ പ്രദേശങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചർച്ചകൾ നടത്തി. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു യോഗം ഉദ്ഘാടനം ചെയ്തു.
കുമളി, പെരിയാർ, മ്ലാപ്പാറ വില്ലേജിലെ പ്രദേശങ്ങളാണ് ചർച്ചയിൽ വന്നത്. പഞ്ചായത്തിലെ വിവിധ ജനവാസ മേഖലയെ ഇ എസ് ഐയിൽ നിന്ന് ഒഴിവാക്കാൻ യോഗത്തിൽ നിർദ്ദേശമുയർന്നു. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ച യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു.
ഭൂരി കുമളിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങൾ നമുക്ക് ഇ എസ് എ പരിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പം നമുക്ക് കുമളി ഗവൺമെൻറ് ആശുപത്രി, അതുപോലെ തന്നെ പിന്നെ മൃഗാശുപത്രി, ട്രൈബൽ സ്കൂള്, അതുപോലെ തന്നെ ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയ മുഴുവനായിട്ടും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കാനത്ത് മ്ലാപ്പാറയിലുള്ള കുറച്ച് പ്രദേശങ്ങൾ, അത്രയും പ്രദേശങ്ങളാണ് നമുക്ക് വീണ്ടും ഇ എസ് എ പരിധിയിൽ ഉൾപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ പ്രദേശങ്ങൾ ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സർവകക്ഷി യോഗം ഇന്ന് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ആ മാപ്പ് പരിശോധിച്ച് ഏതൊക്കെ പ്രദേശങ്ങളാണ് നമ്മൾ ഇ എസ് എ പരിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ടത് എന്ന ഒരു സംയുക്ത പരിശോധനയ്ക്കായിട്ടാണ് ഇന്ന് ഈ സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടിയത്.
ആ, കുമളി പഞ്ചായത്തിനെ പൂർണ്ണമായിട്ടും ഇ എസ് ഐയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന. സംസ്ഥാന ഗവൺമെൻറ് ആ കാര്യത്തിൽ കാര്യക്ഷമമായി ഇടപെടുന്നുണ്ട്. ആ കാര്യക്ഷമമായ ഇടപെടലെല്ലാം നടത്തിക്കൊണ്ടാണിപ്പം ആ, കേന്ദ്ര ഗവൺമെൻറ് അന്തിമ ഇ എസ് ഐ വിജ്ഞാപനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പ്രദേശങ്ങൾ ആ, വിജ്ഞാപനം ചെയ്തിറക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ, ഇതിന്റെ മുന്നോടിയായിട്ടാണ് പഞ്ചായത്തുകളുടെയും വില്ലേജുകളുടെയും ആ, കരട് പ്രസിദ്ധീകരിക്കുക, ആ കരടിൽ മാറ്റം വരുത്തി ആ, സംസ്ഥാന ഗവൺമെൻറ്റിന് സമർപ്പിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമാണ് കുമളി ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘടനാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, റവന്യൂ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Idukki vision, Kumily.